ആരോപണങ്ങളൊക്കെ കാറ്റിൽപ്പാറി വികസനത്തിൽ കുതിച്ച് വിഴിഞ്ഞവും. വിഴിഞ്ഞത്തിനെതിരെയുള്ള പ്രധാന ആരോപണവും തെറ്റാണെന്ന് തെളിവ് സഹിതം തെളിഞ്ഞിരിക്കുകയാണ്. വീണ്ടും പ്ലസ് മാർക്കാണ്. muthalappozhiയിലെയും ശംഖുമുഖത്തെയും മുട്ടത്തറയിലെയും കടലാക്രമണങ്ങൾക്കും തിട്ടകളിൽ തട്ടി മത്സ്യയാനങ്ങൾ മറിയുന്നതിനും കാരണം വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിലെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അല്ലെന്ന് വിദഗ്ധ പഠന സമിതി റിപ്പോർട്ട്. റിപ്പോർട്ട് ഇന്ന് മന്ത്രി VN Vasavan സമർപ്പിച്ചേക്കും. Central Water and Power Research Station MD Kudale ചെയർമാനായ നാലംഗ സമിതിയാണ് പഠനം നടത്തിയത്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ രൂപീകരിച്ച സമിതിക്ക് വിഷയം തയ്യാറാക്കി നൽകിയത് മാർച്ചിലാണ്. മെയിൽ ഇടക്കാല റിപ്പോർട്ടും ജൂലൈയിൽ അന്തിമ റിപ്പോർട്ടും സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും നടന്നില്ല. തുടർന്ന് ജൂലൈയിൽ സമിതിയുടെ കാലാവധി 6 മാസത്തേക്ക് നീട്ടി. ജനുവരിയിൽ അതും അവസാനിച്ചു. പിന്നാലെയാണ് റിപ്പോർട്ട് സമർപ്പിക്കാനൊരുങ്ങിയത്. thiruvananthapuram ത്തേക്ക് സ്വാഭാവിക തീരശോഷണം ആണെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. തുറമുഖ നിർമ്മാണം തീരശോഷണത്തെ ബാധിക്കുന്നില്ല. തുറമുഖ നിർമ്മാണത്തിന് മുൻപും കടലാക്രമണം ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. വിദഗ്ധ സമിതിയിൽ ലത്തീൻ അതിരൂപത പ്രതിനിധിയെ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം സർക്കാർ പരിഗണിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലത്തീൻ സഭ റിപ്പോർട്ട് അംഗീകരിക്കാൻ ഇടയില്ല. സംസ്ഥാന ഫിഷറീസ് സർവകലാശാല vice chancellor Riji John, Bangalore Indian Institute of സയൻസിലെ associate professor Tejal Kanitkar, ഗുജറാത്തിലെ കണ്ട്ല തുറമുഖത്തിലെ മുൻ ചീഫ് എഞ്ചിനീയർ PK Chandrasekhar തുടങ്ങിയവരാണ് പഠന സമിതിയിലെ മറ്റ് അംഗങ്ങൾ. അതോടൊപ്പം വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഷെൻഹുവായ്ക്ക് 15-ന് കേരളം ഔദ്യോഗിക സ്വീകരണമൊരുക്കിയിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചരിത്രത്തിൽ വലിയ സ്ഥാനമാണ് ഉള്ളത്. ഇനി അങ്ങോട്ടും അത് ഉണ്ടാകുക തന്നെ ചെയ്യും. രാജവംശത്തിന്റെ തലസ്ഥാന നഗരമായിരുന്നു വിഴിഞ്ഞം. അന്ന് വിഴിഞ്ഞം തിരക്കേറിയ തുറമുഖമായിരുന്നു. ചോള പാണ്ഡ്യ രാജാക്കന്മാരുടെ കാലത്ത് പല സംഘർഷങ്ങളിലും യുദ്ധങ്ങളിലും ആയുധമെത്തിക്കാൻ വിഴിഞ്ഞം തുറമുഖം ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് വികസനത്തിന്റെ പുതിയ വാതായനങ്ങൾ തുറക്കുകയാണ് വിഴിഞ്ഞം തുറമുഖം. അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ അടക്കം ഇത് ദൃശ്യമാകും എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കേരളത്തിന്റെയും thiruvananthapuram ത്തിന്റെയും മുഖച്ഛായ മാറ്റുന്ന പദ്ധതിയാകും വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തനം സജ്ജമാകുന്നതോടെ വിദേശത്ത് നിന്ന് ഒരുപാട് കമ്പനികൾ ഇവിടത്തേക്ക് ഓടിയേക്കും. അന്ന് thiruvananthapuram ത്തെ IT, road, rail വികസനങ്ങളിലും പ്രതിഫലിക്കുമെന്ന്. വ്യാപാര മേഖലയ്ക്കും വിഴിഞ്ഞം തുറമുഖം വലിയ ഉണർവാണ് സമ്മാനിക്കാനൊരുങ്ങുന്നത്. രാജ്യത്തെ ഒന്നാമത്തെ തുറമുഖമായി മാറാനുള്ള എല്ലാവിധത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും വിഴിഞ്ഞത്തിനുണ്ട്. പ്രകൃതി ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ് വിഴിഞ്ഞം തുറമുഖത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും തിരക്കേറിയ തുറമുഖങ്ങളിലൊന്നാകാനുള്ള സാധ്യതയും വിഴിഞ്ഞത്തിൽ കാത്തിരിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്നും വെറും 10 നോട്ടിക്കൽ മൈൽ മാത്രമാണ് വിഴിഞ്ഞത്തേക്കുള്ള ദൂരം. അന്താരാഷ്ട്ര കപ്പൽ ചാലുകളിൽ കടന്നു പോകുന്ന പടുകൂറ്റൻ കപ്പലുകൾക്കൊക്കെ ഇന്ധനം നിറയ്ക്കാൻ വിഴിഞ്ഞത്തേക്കാകും. ചരക്ക് ഇറക്കുമതിയിൽ വലിയ വർധനവിന് കാരണവുമാകും. ഇതെല്ലാം കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. 30 വലിയ കപ്പലുകൾ ഒരേ സമയം നങ്കൂരമിടാൻ ശേഷിയുള്ള തുറമുഖമാണ് വിഴിഞ്ഞം. 100 മീറ്റർ ഉയരവും 60 മീറ്ററോളം കടലിലേക്ക് തള്ളി നിൽക്കുന്നതുമായ സൂപ്പർ പോസ്റ്റ് പനാമാക്സ് ക്രെയിനും 30 മീറ്റർ ഉയരമുള്ള 2 ഷോർ ക്രെയിനുകളും കപ്പലിലുണ്ട്. തുറമുഖ നിർമ്മാണത്തിനാകെ 8 സൂപ്പർ പോസ്റ്റ് പനാമാക്സ് ക്രെയിനുകളും 32 ഷോർ ക്രെയിനുകളുമാണ് ആവശ്യം. വിഴിഞ്ഞം തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തനം തുടങ്ങുന്നതോടെ വർഷം 400 കോടിയോളം രൂപ നികുതി അടക്കമുള്ള ഇനങ്ങളിൽ സംസ്ഥാന സർക്കാരിന് ലഭിക്കും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. കരാർ പ്രകാരം 15-ാം വർഷം മുതലാണ് സർക്കാരിന് ലാഭവിഹിതം കിട്ടുക. എന്നാൽ അതിനു മുൻപ് തന്നെ നികുതി വരുമാനം ലഭിക്കും. കപ്പലുകളിൽ നിന്ന് തുറമുഖം ഈടാക്കുന്ന ഫീസ്, കണ്ടെയ്നർ കൈകാര്യം ചെയ്യുന്നതിനുള്ള നിരക്കുകൾ, ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള ചെലവ് തുടങ്ങിയവയുടെ GST ആയിരിക്കും സർക്കാരിനുള്ള മുഖ്യ വരുമാനം. മിക്ക ഇടപാടുകൾക്കും 18% GST ചുമത്തുന്നത്. ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തുല്യമായി വീതിച്ചെടുക്കുകയും ചെയ്യും. News desk, Keralakaumudi.